മരമുന്തിരി വളരെ വേഗത്തിൽ മരം നിറയെ ഉണ്ടാകുന്നതിന് ഏത് തരത്തിലുള്ള വളമാണ് നൽകേണ്ടതെന്ന് ഈ വീഡിയോ വിശദമായി പറഞ്ഞു തരുന്നു. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും കാണുക. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ALBIN ALONAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ബ്രസീലിയൻ മരമുന്തിരിയായ ജംബോട്ടിക്കാവയുടെ വളം ഇടുന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ സാധാരണ വീഡിയോകളിലൊക്കെ ജംബോട്ടിക്കാവയെക്കുറിച്ച് പറയുന്നുണ്ടെങ്കിലും അതിന് എന്താണ് കൃത്യമായി വളം ഇടുന്നതിനെക്കുറിച്ച് ആരും പറഞ്ഞു തരാറില്ല. ഇത് ഏകദേശം 1.5 വർഷമെത്തിയ ഒരു ജംബോട്ടിക്കാവയുടെ പ്ലാന്റാണ്. അപ്പോൾ ഇത് നട്ടിട്ട് ഏകദേശം തുടക്കത്തിലെ 6 മാസക്കാലം വളരെ സാവധാനത്തിലായിരുന്നു ഇതിൻ്റെ വളർച്ച. പക്ഷേ പിന്നീട് ഇത് വളരെ വേഗത്തിൽ വളർന്ന് വലുതായി ഇത്രയുമായിട്ടോ. അപ്പം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് വലുതായി കഴിഞ്ഞതിന് തളിരിലകൾ വരുമ്പോൾ നിറയെ പുഴുക്കൾ വരുന്നുണ്ട്. ആ പുഴുക്കൾ ഈ ഇലകൾ മൊത്തം തിന്നു പോകുന്നുണ്ട്. അപ്പോൾ നമ്മളെല്ലാ ദിവസവും വന്ന് പുഴുക്കൾ വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ തളിരിലകളെല്ലാം അവ തിന്ന് നശിപ്പിച്ച് plant നശിപ്പിച്ച് കളയുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ ഈ ജംബോട്ടിക്കാവയ്ക്ക് വളമായിട്ട് ഇട്ട് കൊടുക്കുന്നത് ആട്ടിൻകാഷ്ടമാണ്. അപ്പോൾ ചാണകത്തേക്കായും ഏറ്റവും നല്ലത് ആട്ടിൻകാഷ്ടം തന്നെയാണ്. ഇനി ഇത് കിട്ടിയില്ലെങ്കിൽ ചാണകം ഉണക്കി പൊടിച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് കൂടാതെ തന്നെ നമ്മൾ കപ്പലണ്ടി കൊപ്പയും അതേപോലെ തന്നെ എല്ലുപൊടിയും മിക്സ് ചെയ്ത് ഇതിന് വളമായിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. നല്ലൊരു വളമാണ്. ഇങ്ങനെ ജൈവ വളങ്ങളെ കൂടാതെ തന്നെ രാസവളവും ഇടയ്ക്ക് പ്രയോഗിക്കുന്നത് നല്ലതാണ്. അതായത് നമ്മളിവിടെ കൊടുക്കുന്നത് 18-18 എന്ന് പറയുന്ന ഒരു രാസവളമാണ്. അത് കുറച്ചെടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയ ശേഷം ആഴ്ചയിലോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴോ കുറച്ചേച്ച ഇതിൻ്റെ കടയിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ നല്ല വെള്ളത്തിൽ നമ്മളിത് കൊടുക്കുന്നത് കൊണ്ട് തന്നെ വളരെ വേഗത്തിൽ വേരുകൾക്ക് ഇത് വലിച്ചെടുത്തുകൊണ്ട് വളരെ വേഗത്തിൽ ചെടി വളർന്ന് വലുതായി തളിരിലകളൊക്കെ വരുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ആരും പേടിക്കൊന്നും വേണ്ട, ഇത് ഉണങ്ങി പോകുന്നില്ല. ഇവിടെ ഞങ്ങൾ ആഴ്ചയിൽ ഒഴിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ നല്ല വ്യത്യാസം ഈ പ്ലാന്റിന് കാണുന്നുണ്ട്. വളരെ വേഗത്തിൽ ആ വളർച്ച കാണുന്നതായിട്ട് നമുക്ക് സാധിക്കും. കാരണം നമ്മൾ വളം ഇട്ട് കൊടുക്കുന്നതിനേക്കാളും കൂടുതൽ വളർച്ച ഇങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ കാണുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ആട്ടിൻകാഷ്ടം ഇതിൻ്റെ കടയിലേക്ക് വളമായിട്ട് ഇട്ട് കൊടുക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇവിടുത്തെ നമ്മൾ കുറച്ച് മേൽമണ്ണ് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ മണ്ണൊന്ന് മാറ്റിയതിന് ശേഷം മാത്രമാണ് നമ്മൾ ഈ ആട്ടിൻകാഷ്ടം ഇതിൻ്റെ കടയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ മണ്ണിന് നല്ല ഇളക്കവും കിട്ടുകയും ചെയ്യും. അതേപോലെ തന്നെ വളരെ വേഗത്തിൽ ചെടിക്ക് ഇത് വലിച്ചെടുക്കുവാനും സാധിക്കും. പിന്നെ നമ്മുടെ ബാലൻസ് വരുന്ന ആട്ടിൻ കാഷ്ടം നമ്മൾ ആ മണ്ണിൻ്റെ മുകളിൽ തന്നെ വെറുതെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത് വെള്ളം വന്ന്, അതായത് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ വെള്ളത്തിൽ ലയിച്ചുകൊണ്ട് ഇതിൽ നിന്നുള്ള വളം താഴെ വേരുകൾക്ക് പതുക്കെ പതുക്കെ ലഭ്യമാകുകയും അങ്ങനെ നല്ല രീതിയിൽ തന്നെ ചെടി വളർന്ന് വലുതാകുകയും ചെയ്യും. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഈ നട്ടിരിക്കുന്നത് red hybrid എന്ന് പറയുന്ന ഒരു ഇനമാണ്. അതിൻ്റെ തന്നെ കായ മുളപ്പിച്ചുള്ള തൈയാണ് ഇവിടെ നമ്മൾ നട്ടേക്കണത്. അപ്പോൾ ഇത് ഏകദേശം ഒരു 3 വർഷത്തിനുള്ളിൽ തന്നെ കായ ഉണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പോൾ നല്ല ഇനത്തിൽപ്പെട്ട, അതായത് റെഡ് ഹൈബ്രിഡൊക്കെ പെട്ട ഏതുപോലുള്ള ഇനങ്ങളിൽപ്പെട്ടത് നല്ല സൂര്യപ്രകാശത്ത് വെക്കുകയാണെങ്കിൽ വളരെ വേഗത്തിൽ നിറയെ fruit ഉണ്ടാകുന്ന ഒരു വിദേശ ഇനം കൂടിയാണ് കേട്ടോ ഈ ജംബോട്ടിക്കാബ. അപ്പോൾ ഈ ഞാൻ കുറേ ഫ്രൂട്ടുകളുടെ റിവ്യൂ നടത്തിയിട്ടുണ്ടെങ്കിലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട fruit ഇത് തന്നെയാണ്. ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. മരം നിറയെ ഇങ്ങനെ ഉണ്ടായി കിടക്കും. അതേപോലെ തന്നെ വർഷത്തിൽ 2-3 പ്രാവശ്യം ഇതേപോലെ മരത്തിൽ നിറയെ ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ നമുക്ക് വീട്ടുമുറ്റത്തും ചെടിച്ചട്ടികളിലും ഒക്കെ പിടിപ്പിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു ഫ്രൂട്ടാണ് ഇത്. അപ്പം നമുക്ക് ഇത് ഒരു plant നമുക്ക് കിട്ടുകയാണെങ്കിൽ അതിൽ നിന്ന് തന്നെ നമുക്ക് കായകൾ മുളപ്പിച്ചിട്ട് പുതിയ പ്ലാന്റുകൾ ഉണ്ടാക്കുക വളരെ എളുപ്പമാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുകയും ചെയ്യാം. കാരണം ഇതിൻ്റെ തൈകൾക്ക് ഇപ്പം വില അല്പം കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും എളുപ്പത്തിൽ ഇങ്ങനെ ഒരു plant മേടിച്ചിട്ട് അതിൽ നിന്ന് കായകൾ ഉണ്ടാകുമ്പോൾ പിന്നീട് പ്ലാന്റുകൾ ഉണ്ടാക്കുന്നതായിരിക്കും വളരെ നല്ലത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റിൽ പറയാനും മറക്കരുത് കേട്ടോ.